Anaconda രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇക്കഴിഞ്ഞ ക്രിസ്മസിനാണ് അനക്കോണ്ട റിലീസായത്. ജീവിതത്തിൽ പ്രതിസന്ധികൾ നേരിടുന്ന ഒരു കൂട്ടം സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ചാണ് സിനിമയുടെ കഥ മുന്നോട്ട് പോയിരുന്നത്. തങ്ങളുടെ പ്രിയപ്പെട്ട സിനിമയായ അനാക്കോണ്ടയുടെ ഒരു റീമേക്ക് നിർമ്മിക്കുവാൻ ഇവർ തീരുമാനിക്കുകയും ഇതിനായി ബ്രസീലിലെ ആമസോൺ വനങ്ങളിലേക്ക് ഇവർ യാത്ര തിരിക്കുകയും ചെയ്യുന്നു. വെറുമൊരു ഷൂട്ടിങ്ങിനായി പോയ അവർക്ക് അപ്രതീക്ഷിതമായി നേരിടേണ്ടി വരുന്നത് അതിഭീമനായ ഒരു യഥാർത്ഥ അനാക്കോണ്ടയായിരുന്നു. സിനിമയ്ക്കുള്ളിലെ സിനിമ എന്ന രസകരമായ പരിശൈലിയാണ് ഇവിടെ പരീക്ഷിച്ചിരിക്കുന്നത്. സിനിമയുടെ ഏറ്റവും വലിയ കരുത്ത് ഇതിലെ അഭിനേതാക്കളായി തോന്നി. ജാക്ക് ബ്ലാക്ക് ഡൗഗ് എന്ന കഥാപാത്രത്തെ ജാക്ക് ബ്ലാക്ക് തിളങ്ങി നിന്നു. അദ്ദേഹത്തിന്റെ തനതായ കോമഡി ശൈലിയും ആവേശവും സിനിമയുടെ മൂഡ് നിലനിർത്താൻ സഹായിച്ചു. ശാന്തനും എന്നാൽ സന്ദർഭത്തിനനുസരിച്ച് പെരുമാറുന്നതുമായ ഗ്രിഫ് എന്ന കഥാപാത്രം പോൾ റൂഡിന്റെ കയ്യിൽ ഭദ്രമായിരുന്നു. ഇരുവരും സിനിമയുടെ കെമിസ്ട്രി അത്യാവശ്യം ബോറടിപ്പിക്കാതെ മുന്നോട്ട് കൊണ്ടുപോയി. സ്റ്റീവ് സാനും താൻഡി ന്യൂട്ടൺ എന്നിവരും തങ്ങളുടെ വേഷങ്ങൾ മനോഹരമാക്കിയതായി തോന്നി. സിനിമയുടെ വിഷ്വലുകൾ മികച്ചു നിന്ന് നിന്നിരുന്നു. ആമസോൺ വനങ്ങളുടെ ഭംഗിയും ഭീകരതയും ഒപ്പിയെടുക്കാൻ സിനിമാറ്റോഗ്രാഫർക്ക് ഒരു പരിധിവരെ കഴിഞ്ഞു. പക്ഷേ സി ജി ഐ ഉപയോഗിച്ച് നിർമ്മിച്ച പാമ്പ് സാങ്കേതികമായി മികച്ചതാണെന്ന് പറയാമെങ്കിലും അത് പലപ്പോഴും പഴയ സിനിമയെ നൽകിയ പഴയ സിനിമയിൽ ആ പാമ്പ് നൽകിയൊരു പേടി നൽകുന്നതിൽ പരാജയപ്പെട്ടതായി തോന്നി. എന്നിരുന്നാലും ആക്ഷൻ രംഗങ്ങളും ശബ്ദവിന്യാസവും തിയേറ്റർ അനുഭവത്തിന് അത്യാവശ്യം കുഴപ്പമില്ലാതെ മുമ്പോട്ട് പോയി. സിനിമയിലുടനീളം സറ്റയർ രീതിയിലുള്ള കോമഡികൾ ഉണ്ടായിരുന്നു. വലിച്ചു നീട്ടലുകൾ ഇല്ലാതെ ഏകദേശം തൊണ്ണൂറ്റിയൊൻപത് മിനിറ്റിനുള്ളിൽ സിനിമ അവസാനിക്കൂ എന്നത് വളരെ ഗുണമായി തോന്നി. ഇതിന്റെ മെയിൻ നെഗറ്റീവ് വശങ്ങൾ നോക്കിയാൽ ഭീകരതയുടെ ഒരു കുറവാണ്. ഒരു അനക്കോണ്ട സിനിമയിൽ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത് അത്രയും ഹൊറർ അല്ലെങ്കിൽ ത്രില്ലർ ഘടകങ്ങൾ ഇതിലില്ല. സിനിമ ഒരു കോമഡി ട്രാക്കിലേക്ക് മാറിയത് ചിലർക്കെങ്കിലും നിരാശയുണ്ടാക്കാം. അതുപോലെ തന്നെ ചിലയിടങ്ങളിൽ കഥയ്ക്ക് ഒരു വ്യക്തത കുറവ് പോലെ തോന്നി. അനക്കോണ്ട രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശരിക്കും എല്ലാവർക്കുമുള്ള ഒരു സിനിമയല്ല. നിങ്ങൾ പഴയ സിനിമയുടെ ഗൗരവമേറിയ ഒരു റീമേക്കാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ നിരാശപ്പെട്ടേക്കാം. എന്നാൽ ജാക്ക് ബ്ലാക്കിന്റെയും പൗൾ വുഡിന്റെയും തമാശകളും കുറച്ച് ആക്ഷൻ ചേർത്ത വിനോദ വിനോദപരമായ ചിത്രവും ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ചിത്രം തീർച്ചയായും ഒരു തവണ കാണാം. ഇതൊരു ക്രിസ്മസ് കാലത്തെ ലാഘവത്തോടെ കാണാവുന്ന ഒരു പോപ്കോൺ മൂവിയായി കണക്കാക്കാം.